അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷിക മഹാസമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് കൂടിയ ദിവസങ്ങളിൽ കാസർഗോഡ് കുണിയ വരക്കൽ മുല്ലക്കോത്ത് കോയത്തങ്ങൾ നഗറിൽ വെച്ച് നടക്കുകയാണ്. നൂറാം വാർഷിക മഹാസമ്മേളനത്തിന്റെ ഭാഗമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്ര മൂന്ന് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങളിൽ നടക്കുകയാണ്. യാത്ര ലോകം ഉറ്റുനോക്കുകയാണ്. സമസ്തയുടെ പ്രസിഡന്റ് നയിക്കുന്ന ഒരു യാത്ര എന്നുള്ളതിലേറെ പ്രസക്തി ഈ യാത്രക്കുണ്ട്. പതിനെട്ട് കേന്ദ്രങ്ങളിൽ യാത്രയ്ക്ക് സ്വീകരണമൊരുങ്ങുന്നു. ഈ യാത്ര ഒരു വലിയ വിജയമാക്കുന്നതിന് വേണ്ടി എല്ലാ പ്രവർത്തകരും സമസ്തയെ സ്നേഹിക്കുന്ന എല്ലാവരും ഏഹ്, തയ്യാറാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു ഈ പ്രവർത്തനങ്ങളൊക്കെ വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.